പോത്തിൻകാലിൻ്റെ ഒരുപാട് വീഡിയോസ് കണ്ട് Pothinkaal കഴിക്കാനുള്ള ഒരു പൂതി കൊണ്ട് ഞാൻ കടയിൽ പോയതാണ് ഗൈസ്. നിങ്ങൾ ഈ ഫോട്ടോ കാണുന്നത് പോത്തിൻകാലിൻ്റെ അതേ കൂട്ടുള്ള ഫോട്ടോ തന്നെയാണ് അവർ വെച്ചേക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയതോ നിരാശ മാത്രം ഗൈസ്, നിരാശ മാത്രം. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഫുഡും കാര്യങ്ങളെല്ലാം സൂപ്പർ തന്നെ. പക്ഷെ നമ്മളെ പറഞ്ഞ് പറ്റിച്ച ഒരു അവസ്ഥയായിപ്പോയി ഗൈസ്. Pothinkaal എന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കിയതോ എല്ലിൻ്റെ പീസായി പോയി. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമുക്ക് ചെറിയ Pothinkaal കഴിച്ചാലോ? എല്ല് മാത്രമേ ഉള്ളൂ. പോത്തിന്റെ കാലിതാണ്, മാംസം എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് കേൾക്കുന്നത് അല്ലേടാ, സംഭവം തന്നെയല്ലേ ബീഫ്. ആ നമുക്കിനി ഈ പീസിൻ്റെ അകത്ത് മജ്ജ ഉണ്ടോ നോക്കാം. എടി സോസേജ് വല്ലതും കയറ്റി വെച്ചേക്കോടാ. സാധനം ഇരിക്കുന്നില്ല, സോസേജ് വരുന്നില്ല.
ചേട്ടാ പ്ലേറ്റ് കൂട്ടിക്കിട്ടാ
മജ്ജൊന്നുമില്ല ഇതിൻ്റെ അകത്ത്.
പറ്റി പറ്റിക്കപ്പെട്ടു കൈ. അതേ ഉണ്ട്, ബജ്ജി ഉണ്ട്. ദേ
ഇതാണ് മുപ്പത്തെട്ട് ദിർഹംസിന്റെ സാധനത്തിനകത്തുള്ളത്. ഈ പീസ് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പീസാണ് കിട്ടിയത്. ഇത് ഉണ്ടോ നോക്കാം മജ്ജ. ഇപ്പം മുപ്പത്തെട്ട് ദിർഹംസിന്റെ പോത്തുംകാല് ആ കിട്ടിയ മജ്ജ.
അയ്യത് തിന്നണ്ടേട്ടാ.
ഇതെന്താ നെയ്യ് കയറ്റി തന്നെ?
എല്ലാത്തിന്റെയും ബജ്ജിയും കൂടെ ഒന്നിച്ചിട്ട്.
ഇതിൽ നിന്ന് കിട്ടിയ മജ്ജയുടെ പീസാണ് ഈ കാണുന്നത്. ഇത് മജ്ജ എന്ന് പറയുന്നത് നെയ്യാ പോത്തിന്റെ. നോക്ക് കണ്ടോ, ഇത് കയറ്റിയിട്ടേക്കുന്നതാണ്. ഇത് സ്കിന്ന് വരെ കാണാം. കണ്ടോ, മറ്റേ നെയ്യ് മജ്ജ ഒന്നുമില്ല.
നമ്മളെല്ലാവരും ഹോട്ടലുകളിൽ ചെന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്ന ഓരോ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടായിരിക്കും. പക്ഷേ അത് നമുക്ക് കിട്ടാതെ പോയാലുള്ള അവസ്ഥ അതാണ് ഗൈസ് എനിക്കിവിടെ സംഭവിച്ചത്.